With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
Mookkuthala P Chithran Namboodiripad government higher secondary സ്കൂളിലെ 1983-84 SSLC batch സ്നേഹതീരം പൂർവ്വ വിദ്യാർത്ഥി സംഗമം സ്കൂൾ അങ്കണത്തിൽ നടന്നു. സാഹിത്യകാരൻ കെ ടി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ഉദയൻ കോട്ടയിൽ അധ്യക്ഷനായി. ഗായകൻ മണികണ്ഠൻ പെരുമ്പടപ്പ് മുഖ്യാതിഥിയായി. School principal C V Manikandan, PTA president Mustafa Chaluparambil, മുൻ അധ്യാപകൻ അബ്ദുൽ സലാം, സംഗീത അധ്യാപകൻ ബാലൻ സി മൂക്കുതല എന്നിവർ സംസാരിച്ചു. കെ കെ വേലായുധൻ സ്വാഗതം പറഞ്ഞു.
കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനേ, അച്ഛനും അമ്മ.
ഉദ്ഘാടനത്തിനായി വർത്തമാനകാല കേരളത്തിലെ ഏറ്റവും മികച്ച സാഹിത്യകാരന്മാരിൽ ഒരാളായ പൊന്നാനി സ്വദേശിയും എഴുത്തുകാരനുമായ, അതിലേറെ ഉപരി നല്ലൊരു വാഗ്മിയായ കെ ടി സതീശൻ സാറെ.
വിവേകമുള്ള ജന്തുവാണ് എന്ന് പൊതുവിൽ പറയാറുണ്ട്. എന്താണ് വിവേകം? ചിത്രമെന്ന സിനിമയിൽ ശ്രീനിവാസൻ ഒരു തേങ്ങ കയ്യിലെടുത്ത് നമ്മോട് പറയുന്നുണ്ട്, ഇത് തേങ്ങയല്ല. അദ്ദേഹം ഒരു ഉലക്കയെടുത്ത് അദ്ദേഹം നമ്മോട് പറയുന്നുണ്ട്, ഇത് ചിരവയല്ല. അങ്ങനെ എന്താണോ യഥാർത്ഥത്തിൽ നമ്മുടെ കൺമുമ്പിലുള്ളത് അല്ലെങ്കിൽ നമ്മുടെ വശമുള്ളത് എന്ന് വ്യക്തതയോടെ ബോധ്യത്തോടെ ജീവിക്കുന്ന ഒന്നിനെയാണ് വിവേകത്തോടു കൂടിയുള്ള ജീവിതം എന്ന് പറയുന്നത്.
പിന്നീട് 10 വർഷമുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളും പരിഭവങ്ങളും സ്നേഹങ്ങളും എല്ലാം പങ്കുവെച്ച് 84-ൽ ഈ ചിത്രം നമ്പൂതിരിപ്പാടിന്റെ നാടിനുള്ള സംഭാവനയായ ഈ കലാലയത്തിൽ നിന്ന് പുറത്തിറങ്ങിയവരാണ് നിങ്ങൾ.
പരിപാടി നടക്കുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളുടെ ഓരോ ഒത്തുചേരലുകൾ നമ്മുടെ സ്കൂളിൽ വെച്ച് നടക്കാറുണ്ട്.
ഉണ്ട് ഇങ്ങനെയുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. ഞാൻ ഓർക്കുകയാണ്, ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ, അത് 1971 മുതലാണ്, 1971, ഒരു ഷോർട്ട് സ്റ്റോറി പഠിക്കാനുണ്ടായിരുന്നു, ആഫ്റ്റർ 20 ഇയേഴ്സ്. പ്രശസ്ത എഴുത്തുകാരനായ ഒ ഹെൻറി എഴുതിയതാണ്. നിങ്ങളും ചിലപ്പോൾ പഠിച്ചു കാണും.
ഒരു വലിയ പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ഒരു കവിത അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ശ്രദ്ധിക്കൂ. ഭൂതകാല സ്മൃതി പേര്. മഴ വരാൻ നേരമായെന്നറിയിപ്പുമായി മേഘങ്ങൾ മേലാപ്പു നൂൽപ്പൊഴിക്കും. കുളിരുള്ള കുഞ്ഞിളം കാറ്റേറ്റതുമല്ലേ കളിയാടിയാടി പറന്നു നീങ്ങും. വരവുണ്ടു മാറിയെന്നപ്പോൾ മൊഴിഞ്ഞിടും നേരറിയാവുന്ന മുതുമുത്തശ്ശി. പ്രകൃതി തന്നത്ഭുത രഹസ്യമതത്രയോ അനുഭവ പാഠമായി ഉൾച്ചേർത്തവർ. സ്ഫുടതയോ
കാലത്തിൻ്റെ ഗമനത്തിനൊപ്പം ഗമിച്ചവരാണ്. ഇനി നമ്മൾ കാണില്ല എന്ന ഒരു വിശ്വാസമില്ലായ്മ ഓട്ടോഗ്രാഫിൽ ഇത്തിരി വാക്കുകളായി എഴുതിയിട്ടിട്ട് നമ്മൾ പിരിഞ്ഞു.
ലേക്ക് വന്നപ്പോ 83-84 കാലത്തിൽ SSLC വിഭാഗം ബാച്ചിലുള്ള വിദ്യാർത്ഥികളാണ് ഇരിക്കുന്നത്. എനിക്ക് നന്നായിട്ട് മുഖത്ത് നോക്കിയാൽ അറിയാം, ഉത്തരവാദിത്തത്തിന്റെ അങ്ങേ അറ്റത്താണ് ഇപ്പൊ നിൽക്കുന്നത്. കുട്ടികളായി, മക്കളായി, പേരക്കുട്ടികളായി, ഉത്തരവാദിത്തങ്ങളായി, ഓട്ടമായി, ചാട്ടായി, വളരെ തിക്കും തിരക്കും ദശാന്തി എല്ലാവർക്കും ഉണ്ട്. പക്ഷേ നിങ്ങളിപ്പോ ഇവിടെ വന്നിട്ടുള്ളത് നിങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടാണ്. ആ ഭാരിച്ച ആ ഉത്തരവാദിത്തം കുറച്ചു നേരം ഒന്ന് മറക്കാൻ പറയില്ല, ആ തലേന്നൊന്ന് ഇറക്കി വെച്ച്.
അമ്മയാ.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.